ദമ്പതികളിലെ ലൈംഗിക പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ റെയറായിട്ടെങ്കിലും ഞാൻ കണ്ടുമുട്ടിയ ചിലരെക്കുറിച്ചെങ്കിലും പറയാതെ വയ്യ. അതൊരു പക്ഷെ നിങ്ങളാകണമെന്നില്ല, നിങ്ങളുടെ ഏതെങ്കിലും ഒരു സുഹൃത്താകാം. അതിനായി അവർക്ക് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ നിങ്ങൾക്കിതിൽ കാണുന്ന നമ്പറുകളിലൂടെ പരിഹരിക്കാവുന്നതാണ്. പങ്കാളികളിലെ സങ്കോചം മൂലം ശരിയായ ലൈംഗിക ബന്ധം നടക്കാത്തവരാണിവർ. തൻ്റെ ശരീരഭാഗങ്ങൾ പങ്കാളിയുടെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ. അത് സ്ത്രീയും പുരുഷനുമാകാം. അവർ വളരുന്ന സാഹചര്യങ്ങളും അനുഭവിച്ച ചില മോശമായ അനുഭവങ്ങളും മതപരമായ ചില വിശ്വാസങ്ങളും തെറ്റിദ്ധാരണകളുമൊക്കെ കാരണമായി വരാറുണ്ട്. സ്ത്രീ പുരുഷ ലൈംഗികത തന്നെ തെറ്റെന്നുറച്ചു ചിന്തിക്കുന്നവരുമുണ്ട്. ഒരു നിശ്ചിത പ്രായമെത്തിയാൽ വിവാഹം കഴിപ്പിക്കുന്നു എന്നല്ലാതെ വിവാഹത്തിന് ശാരീരികമായും മാനസികമായും ഇവർ തയ്യാറാണോ യോഗ്യരാണോ എന്നൊന്നും അളക്കാനോ അറിയാനോ ആരും ശ്രമിക്കാറില്ല. പ്രശ്നം തിരിച്ചറിയാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. നേരിട്ട് പങ്കാളിയുമായി ഇതൊന്നും സാധാരണഗതിയിൽ പങ്കുവെക്കാറുമില്ല. ഒരു പക്ഷേ വജൈനിസ്മസ് പോലെയോ ലിംഗാഗ്രവേദനയോ ഒക്കെ ആയിരിക്കും ഇവർ കണ്ടെത്തുന്ന കാര്യങ്ങൾ. ചിലർ ആചാരപരമായ വ്രതങ്ങളെ മറയാക്കും. അതിനാൽ സ്വാഭാവികമായ ലൈംഗികത പങ്കാളിയിൽ നിന്ന് ലഭിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ കാരണങ്ങളെപ്പറ്റി തുറന്നന്വേഷിക്കുക, തുറന്നു പറയുക, പരിഹാരം തേടുക. ശാരീരിക മാനസിക കാരണങ്ങൾ എന്തിനും ചികിത്സയുള്ള കാലമാണിത്. പരിഹരിക്കാനാകാത്ത പ്രശ്നങ്ങളില്ല, പക്ഷേ പ്രശ്ന പരിഹാരം തേടണം. തേടിയാലേ നേടാൻ കഴിയൂ എന്തിലും. മനസ്സിലാക്കേണ്ട ഒന്ന്, ഇവർ പങ്കാളികളാണ് എന്നതാണ്. ആത്യന്തികമായി സുഖവും ദുഃഖവും പങ്കുവെച്ച് സുഖമായി ജീവിക്കുക. Happy living.